ഹലോ, നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇതിനു മുന്നേ എനിക്ക് അർജുന അവാർഡൊക്കെ കേരളത്തിൽ നിന്ന് ഒറ്റ ഫുട്ബോൾ പ്ലെയറിനെ കിട്ടിയിട്ടുള്ളൂ. അത് കിട്ടിയില്ലായിരുന്നു. അപ്പൊന്നും ഇങ്ങനത്തെ സ്വീകരണമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KFA ഒരു PADMA SREE കിട്ടിയിട്ട് ആദരിച്ചു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ പ്രസിഡന്റ് ഏറ്റവും നല്ലൊരു കൊല്ലാണെന്ന് ഈ വർഷം. കാരണം ഒരു സന്തോഷം ഫൈനലെത്താന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, അത് പുറത്തു പോയിട്ട് അത് വലിയൊരു കാര്യം തന്നെയാണ്. അവിടെ റണ്ണേഴ്സ് അപ്പ് ആവാന്ന് പറഞ്ഞാൽ അതിലും വലിയ കാര്യമാണ്. പിന്നെ അതുപോലെ നാഷണൽ ഗെയിംസ് വിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ നേരത്തെ അവരൊക്കെ പറഞ്ഞ പോലെ തന്നെ സന്തോഷ് ട്രോഫി ടീമിനെ ഒഴിവാക്കിയിട്ട് യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുത്തിട്ട് കുറെ യങ്സ്റ്റേർഡ് പ്ലെയേഴ്സ് നമുക്ക് കൊണ്ടുവരാൻ പറ്റി. അത് പ്രസിഡന്റ് ഏറ്റവും വലിയൊരു കഴിവാണ്. അത് വന്ന് വിൻ ചെയ്യുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമൊന്നുമല്ല, അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ രണ്ടും. അതുപോലെ ബീച്ച് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അയ്യോ നമ്മളവിടെ ബീച്ച് ഫുട്ബോൾ ഉണ്ടോ എന്ന്. പക്ഷെ അത് ഈ ബീച്ച് ഫുട്ബോളുമായിട്ട് ബീച്ച് അതേ നമ്മൾ ഗോവയിലും ഇവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അവരൊക്കെ ബീറ്റ് ചെയ്ത് ബീച്ച് ഫുട്ബോൾ നമ്മൾ വിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്കും എല്ലാവർക്കും കണ്ടുകൊണ്ട് എന്നോട് ആദരിച്ച KFOട് പ്രത്യേകിച്ച് പ്രസിഡന്റിനോട് ഭയങ്കര നന്ദി പറയുന്നു. സത്യം ഏറ്റവും ആദ്യമായിട്ടാണ് KFA എന്ന് പറഞ്ഞ ഒരു KERALA FOOTBALL ASSOCIATION ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്വീകരണം എനിക്ക് PADMA SREE തന്നത്. അതിന് തന്നെ big salute. Thank you, thank you very much.
ഞാൻ ശ്രീ ഹൈബി ഈഡനെ ഈ വേദിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ k babu, ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പൊതുവെ കുറച്ചൊന്ന് പുറകോട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ എടുക്കുള്ളൂ പറഞ്ഞിട്ട് അദ്ദേഹത്തിനോട് റിക്വസ്റ്റ് ചെയ്ത് അദ്ദേഹം ഇവിടെ വന്നു. ഡിസ്ട്രിക്ട് ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്, ഫുട്ബോളിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിനെ ഞാൻ പ്രത്യേകം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ t j vinod, ഈ തവണത്തെ MLA trophy എനിക്ക് തോന്നുന്നു എറണാകുളമാണ് അത് ഏറ്റവും ഭംഗിയായിട്ട് നടത്തിയ മണ്ഡലം. അപ്പോൾ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു ഭാഗ്യമുണ്ടായി. ഫുട്ബോളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ആളാണ്. ഞാൻ അദ്ദേഹത്തിനെ വേദിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ I M Vijayan, ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ഞങ്ങളൊരിക്കൽ അർജന്റീനിയൻ അംബാസിഡറെ കാണാൻ വേണ്ടിയിട്ട് ഡൽഹി പോയപ്പോൾ ഞാൻ വിചാരിച്ചു കൊച്ചിയിലുള്ള എയർപോർട്ടിലൊക്കെ ആയിരിക്കും ഈ സെൽഫി എടുക്കലും ബഹളങ്ങളൊക്കെ എന്ന്. ഡൽഹി ചെന്ന് ലാൻഡ് ചെയ്തപ്പോൾ ഡൽഹിയിൽ നോൺ മലയാളികൾ റഷാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ സെൽഫി എടുക്കാനായിട്ട്. ഞാൻ പറയുന്നു, നമുക്ക് കിട്ടിയ ഭാഗ്യമാണ് ശ്രീ I M Vijayan. നമുക്ക് ഈ രീതിയിലുള്ള അംബാസഡേഴ്സാണ് ഫുട്ബോളിലേക്ക് കൂടുതൽ യുവാക്കളെ കൊണ്ടുവരികയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇദ്ദേഹം ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ചാക്കോയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും പേരൊന്നും പ്രത്യേകം എടുത്ത് പറയുന്നില്ല. ഞാൻ ശ്രീ I M വിജയനെ സ്വാഗതം ചെയ്യുകയാണ്. കേരള ഫുട്ബോളിൻ്റെ നെടുംതൂണ്, ഞാനെന്ന ഈ വ്യക്തിയെ ഫുട്ബോളിലേക്ക് കൊണ്ടുവന്നത് ശ്രീ K M I മേത്തറാണ്, നമ്മുടെ പേട്രണാണ്. ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ K M I Methar ഇല്ലാതെ ഫുട്ബോൾ ഇല്ല എന്നുള്ള കാര്യത്തിൽ കേരളക്കരയ്ക്ക് സംശയമില്ല എന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒന്നിൻ്റെ ഒരാവശ്യം ഇല്ല, കഴിഞ്ഞ സൺഡേ ചീഫ് മിനിസ്റ്റർ ട്രിവാൻഡ്രത്ത് വെച്ച് നടത്തിയ യോഗത്തിൽ കുട്ടികളെ ഡൈവേർട്ട് ചെയ്ത് അവർ ഈ അനാവശ്യമായിട്ടുള്ള ലഹരി ഉപയോഗം കാര്യങ്ങളിലേക്ക് പോകാതെ അവരെ നല്ല രീതിയിലേക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സൊസൈറ്റിയുടെ ഭാഗമാക്കി മാറ്റുന്നതിന് സ്പോർട്സ് വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ നൽകുന്നുണ്ട്. അതിൽ അവരെ കൊണ്ടുവരാൻ പ്രസ്സിന് വലിയധികം റോളുണ്ട് എന്ന് ഞാൻ ഒരിക്കൽ കൂടി വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അവരെ സെലിബ്രേറ്റ് ചെയ്യണം, അവരുടെ സക്സസിനെ സെലിബ്രേറ്റ് ചെയ്യണം. അതിലൂടെ മാത്രമേ നമുക്ക് കൂടുതൽ കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മലയാളക്കരയുടെ ഫുട്ബോളിൻ്റെ പേര്, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പേര് പല ഗ്ലോബൽ പ്ലാറ്റ്ഫോംസിലും ചർച്ചയാക്കിയിട്ടുള്ള, ഒരുപക്ഷെ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നത് ക്രിക്കറ്റിനെ ഞാൻ ഇവിടെ ഇരിക്കുന്ന മറ്റാളുകളുടെ കമ്പാരിസൺ നടത്തുകയല്ല, എല്ലാം വളരെ മുതിർന്ന ഫുട്ബോളേഴ്സും ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ചെറുപ്പത്തിൽ സച്ചിൻ ടെണ്ടുൽക്കറിനെ ക്രിക്കറ്റിൽ ആരാധിക്കുന്നത് പോലെ ഫുട്ബോൾ വരുമ്പോൾ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതിരുന്ന സമയത്ത് ഫുട്ബോളിനെ പാഷനായി കൊണ്ട് നടന്ന ആളുകൾ, ഫുട്ബോളിനെ പ്രേമിക്കുന്ന ആളുകൾ എപ്പോഴും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആവേശത്തോടു കൂടി കളിക്കളങ്ങളിൽ കേൾക്കുന്ന പേരാണ് ശ്രീ I M വിജയൻ്റേത്. അത് നമ്മുടെ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം വന്നപ്പോഴും പല സൗകര്യങ്ങൾ വന്നപ്പോഴും പിന്നീട് വ്യക്തിപരമായി കാണാനും പരിചയപ്പെടാനും അസോസിയേറ്റ് ചെയ്യാനും എല്ലാം കഴിയുന്ന സമയത്തും ശ്രീ I M Vijayan എന്ന പേര് മലയാളികളെ സംബന്ധിച്ച് എന്നും അഭിമാനം പകരുന്ന ഒന്നായിരുന്നു.
President Shri Nawas Meeran, ബഹുമാനരായ ശ്രീ iby idan MP, Shri t j Vinod MLA, KFAയുടെ ദീർഘകാലം പ്രസിഡന്റായിരുന്ന ശ്രീ K M I Metthar, നമ്മുടെ അഭിമാനമായ നമ്മുടെ രാജ്യം PADMA SREE നൽകി അംഗീകാരം നൽകിയ പ്രിയപ്പെട്ട ശ്രീ I M Vijayan ഉൾപ്പെടെയുള്ള കായിക താരങ്ങളെ, മറ്റ് ഫുട്ബോൾ അസോസിയേഷൻ്റെയും മറ്റ് വിവിധ സംഘടനകളുടെയും പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, വളരെ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. ഇതിന് മുൻകൈയെടുത്ത KFAയുടെ പ്രസിഡന്റ് Nawas Meeran ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ ആദ്യമായി അനുമോദിക്കുകയാണ്. ശ്രീ I M വിജയനെ കുറിച്ച് കൂടുതൽ ഇവിടെ ഇരിക്കുന്ന ആളുകളോട് പ്രസംഗിക്കേണ്ട കാര്യമില്ല. വേൾഡ് കപ്പിൽ കളിച്ചില്ല എന്നുള്ളതൊഴിച്ചാൽ ഫുട്ബോൾ രംഗത്ത് എത്താവുന്ന എല്ലാ ഉയരത്തിലും എത്തിയ ഏക മലയാളി ശ്രീ I M വിജയനാണ് എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനകരമാണ്. ശ്രീ I M വിജയനെ പോലെ വളരെ പ്രയാസകരമായ ജീവിത സാഹചര്യങ്ങളെ വെല്ലുവിളിച്ചു നേരിട്ടുകൊണ്ട് ഇത്രയും ഉന്നതിയിലെത്തിച്ചേരാൻ സാധിച്ചു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല, ആർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. എക്കാലത്തും ശ്രീ വിജയൻ നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് പ്രചോദനവും ആവേശവുമായി മാറും എന്ന് എനിക്ക് വിനീതമായി സൂചിപ്പിക്കാനുണ്ട്. വിജയൻ കേരള പോലീസിൽ അസിസ്റ്റൻറ്റ് കമ്മീഷണറായി ഇപ്പോൾ റിട്ടയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ കേരള പോലീസിലും അതുപോലെ ഇന്ത്യയിലെ പ്രമുഖമായ എല്ലാ ക്ലബ്ബുകളിലും മാറി മാറി കളിക്കാനും പലതവണ ഇന്ത്യയെ പ്രതിനിധീകരിക്കാനും അതിൽ തന്നെ സാസ് ഗെയിംസ് ഉൾപ്പെടെ വലിയ അംഗീകാരം 12-ാം മിനിറ്റ് 12-ാം സെക്കൻഡിൽ ഗോളടിച്ചുകൊണ്ട് വലിയ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ച അപൂർവം ആളുകളിൽ ഒരാളാണ് ശ്രീ I M Vijayan. Shri I M വിജയനെ രാജ്യം PADMA SREE നൽകി അംഗീകരിച്ചു, അംഗീകാരം നൽകി എന്നുള്ളത് തീർച്ചയായിട്ടും വിജയന് മാത്രമല്ല, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മലയാളികളായ നമുക്കെല്ലാവർക്കും അഭിമാനകരമായ കാര്യമാണ്.
ഒരു ചരിത്ര നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞ ഒരു വർഷമായിരുന്നു ഈ വർഷം. അതിലേറ്റവും അഭിമാനാർഹമായ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ ഫുട്ബോൾ രംഗത്തെ അതികായൻ ചക്രവർത്തി ശ്രീ I M വിജയന് PADMA SREE കൊടുത്ത് ആദരിച്ചു എന്നുള്ളത് സ്പോർട്സ് രംഗത്ത് മാത്രമല്ല, പ്രത്യേകിച്ച് ഫുട്ബോൾ രംഗത്ത് പ്രവർത്തിക്കുന്ന പുതിയ തലമുറയ്ക്ക് അതൊരു പ്രചോദനമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ I M വിജയനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ അധ്വാനവും അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനവുമാണ് അദ്ദേഹത്തെ ഇന്ന് ഇത്തരമൊരു വലിയ അംഗീകാരം കൊടുത്ത് കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിക്കാൻ തയ്യാറായി എന്നുള്ളത് തീർച്ചയായും അദ്ദേഹത്തിന് തന്നെ ആ ക്രെഡിറ്റ് അവകാശപ്പെടാൻ കഴിയുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ നിഗമനം. തീർച്ചയായും അതിലൂടെ പുതിയ തലമുറയ്ക്ക്, ഫുട്ബോൾ രംഗത്തേക്ക് കടന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ആശംസ. പ്രിയപ്പെട്ട ശ്രീ I M വിജയന് കിട്ടിയ ഈ PADMA SREE അവാർഡ് ദാനത്തിൽ അത് വലിയ സന്തോഷമാണ് ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർക്കുള്ളത് എന്ന കാര്യം പ്രത്യേകം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ അനുമോദനങ്ങളും അറിയിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. മറ്റൊന്ന്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ സന്തോഷ് ട്രോഫിയിൽ നമുക്ക് റണ്ണറപ്പാകാനാണ് കഴിഞ്ഞുള്ളത്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ മെഡൽ ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോയത്. പക്ഷേ അതൊന്നും നിരാശപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ ഉശിരുള്ള ചെറുപ്പക്കാർ അത് നാളുകളിൽ നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്നത്തെ ഫുട്ബോൾ അസോസിയേഷൻ്റെ പ്രവർത്തനത്തിലൂടെ നേടട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. അതുപോലെ തന്നെ നാഷണൽ ഗെയിംസിൽ നമുക്ക് ഗോൾഡ് നേടാൻ കഴിഞ്ഞു. കേരളത്തിൽ നാഷണൽ ഗെയിംസിന് ഏറ്റവും മോശപ്പെട്ട പ്രകടനമുണ്ടായ ഒരു വർഷമാണ് ഈ വർഷമെങ്കിലും ഫുട്ബോൾ രംഗത്ത് നമുക്ക് അഭിമാനാർഹമായ ഒരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ബീച്ച് ഫുട്ബോളിലും നമുക്ക് സ്വർണം നേടാൻ കഴിഞ്ഞു. അപ്പോൾ അവരെല്ലാം വിളിച്ച് ആദരിച്ച് അവർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കാൻ തയ്യാറായി എന്നുള്ളത് കേരള ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ നവാസ് മീരാന്റെ ഒരു കാഴ്ചപ്പാട്, ആ ഒരു ദിശാബോധം നൽകി ഫുട്ബോളിനെ മുന്നോട്ട് നയിക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനമാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ജനപ്രതിനിധികൾ, ഫുട്ബോൾ പ്രേമികൾ, ഫുട്ബോൾ പ്ലേയേഴ്സ്, മാധ്യമ സുഹൃത്തുക്കൾ, ഇവിടെ വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ആദ്യമായി നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഇതിഹാസമായിട്ടുള്ള I M VIJAYAN അവരെ അനുമോദിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഒരു പരമോന്നത റെക്കഗ്നേഷൻ ആയിട്ടുള്ള PADMA SREE നേടിയതിൽ. അദ്ദേഹം ഞാൻ പഠിച്ച അതേ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പോൾ എൻ്റെ വിദ്യാലയത്തിൽ അന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യം, അദ്ദേഹത്തിൻ്റെ ഒരു കഠിന പ്രയത്നമെല്ലാം അന്ന് പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ഇങ്ങനെ കോട്ട് ചെയ്യായിരുന്നു ഞങ്ങളുടെ ടീച്ചേഴ്സെല്ലാം. അപ്പോൾ അന്ന് ഞങ്ങളുടെ സ്കൂളിൻ്റെ അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്ന വിദ്യാലയത്തിൻ്റെ, ഞങ്ങളുടെ തൃശ്ശൂരിൻ്റെ ഒരു അഭിമാനമായിട്ട് കരുതിയിരുന്നെങ്കിൽ ഇപ്പോൾ PADMA SREE നേടിയതിലൂടെ നമുക്ക് ഓരോ മലയാളികൾക്കും അഭിമാനിക്കാനുള്ള ഒരു വക കൂടിയാണ് ബഹുമാനപ്പെട്ട I M VIJAYAN നമുക്കായിട്ട് നേടി തന്നിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ മാത്രം നേട്ടമല്ല, കേരള ഫുട്ബോളിൻ്റെ നേട്ടം കൂടിയാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ഈ വർഷത്തെ കേരള ഫുട്ബോളിൻ്റെ ഓരോ നേട്ടങ്ങളും.
ഞാൻ വളരെയധികം സർപ്രൈസ്ഡ് ആയിരുന്നു. സന്തോഷ് ട്രോഫി നേടിയ ടീമിന് എന്തുകൊണ്ട് നാഷണൽ ഗെയിംസിന് അയക്കുന്നില്ല എന്നുള്ള കാര്യം ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ, പക്ഷേ പല ഘട്ടങ്ങളിലും KFAയുടെ പ്രതിനിധികളായിട്ടും പ്രസിഡന്റൊക്കെ ആയിട്ട് പല കാര്യങ്ങളിലും ചർച്ച നടത്തുമ്പോൾ അവരുടെ വിഷൻ ഒരുപാട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വിഷൻ ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് പ്രസിഡന്റിനെ തോന്നിയിട്ടുള്ളത്. മറ്റ് അംഗങ്ങളായിട്ട് എനിക്ക് സംസാരിക്കാനും നേരിട്ട് സംവദിക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആയിരിക്കില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ അത് കൂടുതൽ അത് സത്യമായിട്ട് വന്ന നാഷണൽ ഗെയിംസിൽ ആ മെഡൽ നേടിയപ്പോഴാണ് 28 വർഷത്തിന് ശേഷം നാഷണൽ ഗെയിംസിൽ ഗോൾഡ് മെഡൽ നേടാനായിട്ട് നമ്മുടെ ചുണക്കുട്ടികൾക്ക് കഴിഞ്ഞു. അതിനെല്ലാവിധ അഭിനന്ദനങ്ങളും നിങ്ങൾക്ക് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബീച്ച് ഫുട്ബോൾ ആണെങ്കിലും സന്തോഷ് ട്രോഫിയിലെ റണ്ണേഴ്സപ്പ് നേട്ടമാണെന്നുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ കുട്ടികൾക്ക് പ്ലേയിങ് ടൈം കൂടുതൽ ലഭ്യമാക്കുക, അവരുടെ വിസിബിലിറ്റി കൂട്ടുക, ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്കൊരു പക്ഷേ ഒരുപാട് ഇനിയും മുന്നോട്ട് കേരള ഫുട്ബോളിനെ പോകാനായിട്ട് കഴിയും. ഏതെങ്കിലും ഏജ് ഗ്രൂപ്പുകൾ ഇതുപോലെ പ്ലേയിങ് ടൈമോ അല്ലെങ്കിൽ വിസിബിലിറ്റി കുറവായിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും സ്പോർട്സ് കൗൺസിലിന്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾക്ക് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും മുന്നോട്ട് വയ്ക്കുകയാണ് KFAയുടെ. ഒരിക്കൽ കൂടി ഇവിടെ എന്നെ ക്ഷണിച്ച KFAയുടെ ഭാരവാഹികൾക്ക് നന്ദി. ഒരിക്കൽ കൂടി ഇതിന് കേരളത്തിന്റെ ഫുട്ബോളിന്റെ യശസ് വാനോളം ഉയർത്തിയ ചുണക്കുട്ടികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നന്ദി.